നമസ്കാരം. സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തി അഞ്ചാം വാർഷികം എന്ന പേര് പറഞ്ഞുകൊണ്ട് ടി പി ചന്ദ്രശേഖരൻ വധത്തിൽപ്പെട്ട പ്രതികൾക്ക് അവരുടെ ശിക്ഷ ഇളവ് ചെയ്ത് അവരെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം സർക്കാരും പാർട്ടിയും നടത്തുന്നു എന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. നിയമസഭയിലും ഇതേ പ്രശ്നം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇതിൽ പാർട്ടിക്ക് പങ്കില്ലെന്നും ഇത് നാമനിർദ്ദേശം ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നുമാണ് ചോദ്യത്തിന് മറുപടിയായി മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ പറഞ്ഞത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ഇരുപത് വർഷത്തെ തടവ് പൂർത്തിയായതിനു ശേഷം മാത്രമേ എന്തെങ്കിലും ഒരു ശിക്ഷയിൽ ഇളവ് നൽകാവൂ എന്നുള്ള ഹൈക്കോടതി വിധി വന്നിട്ട് ഏതാണ്ട് നാല് മാസമേ ആയുള്ളൂ. ഇതും പ്രതിപക്ഷം ഉന്നയിക്കുന്നു. ഇങ്ങനെയൊക്കെ വലിയ വലിയ ആരോപണങ്ങൾ സർക്കാരിനും പാർട്ടിക്കുമെതിരായി വരുമ്പോഴും പാർട്ടി കുറേയൊക്കെ മിണ്ടില്ല എന്ന് നടിക്കുകയാണ്. ടി പിയുടെ വധം എന്നും രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയാണ്. ഇപ്പോൾ ആ ചർച്ച രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴാണ് ഒരു യുവ നേതാവ് കൂടി പാർട്ടിയുടെ തട്ടകമായ കണ്ണൂരിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്, Manu Thomas. Manu Thomas C P M Kannur ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. ഡിവൈഎഫ്ഐയുടെ തീപ്പൊരി നേതാവായിരുന്നു. പക്ഷേ മനു പാർട്ടി വിട്ടുപോയി. കാരണമെന്ത്? മനു പറയുന്നത് സ്വർണ്ണക്കടത്തുകാരോടൊപ്പവും കൊട്ടേഷൻ ടീമുകളോടൊപ്പമൊക്കെയാണ് പാർട്ടിയിലെ പല അംഗങ്ങളും. ഇതിനെതിരെ പരാതിയുമായി ജില്ലാ സെക്രട്ടറിയെ സമീപിച്ചിരുന്നതാണ്. എന്നാൽ ഈ പരാതി പഠിച്ചിട്ട് കഴമ്പൊന്നുമില്ലെന്ന് പറഞ്ഞ് മടക്കിയത്രേ. അങ്ങനെയാണ് മനു പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. മനു തോമസ് പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ വിശദീകരണവുമായി ജില്ലാ സെക്രട്ടറി തന്നെ രംഗത്തെത്തിയിരുന്നു. അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ ഇത് തീരേണ്ടതാണ്. പക്ഷേ അവിടെയൊന്നും തീർന്നില്ല. മനു അങ്ങനെ വിടാനും ഉദ്ദേശിക്കുന്നില്ല. ടി പിയെ പോലെ മനു ഭയക്കണോ എന്നുള്ള ഒരു ചോദ്യം അന്തരീക്ഷത്തിലുണ്ടെങ്കിലും മനുവിന് ഭയമില്ല. മനു പി ജയരാജൻ എന്ന പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവിനെ കുറിച്ച് തന്നെ പുതിയ ആരോപണങ്ങളുമായി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ക്വാറി മാഫിയകളുമായിട്ടുള്ള പി ജയരാജന്റെ ബന്ധത്തെക്കുറിച്ചുള്ള വലിയ ആരോപണങ്ങൾ ആ പോസ്റ്റിലുണ്ടായിരുന്നു. ഇതിന് തിരിച്ചും പി ജയരാജനും എഫ് ബിയിൽ അദ്ദേഹത്തിൻ്റെ പേജിൽ നിന്നും കുറേ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തു. ഈ പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റും പാർട്ടിയെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് വിവരം. ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നത്തെ വലുതാക്കി വലിയ സംഭവമാക്കാനുള്ള ഒരു ആരോഗ്യം ഇപ്പോൾ പാർട്ടിക്കില്ലെന്ന് പാർട്ടിയിലെ പല നേതാക്കൾക്കും അറിയാം. എന്തു തൊട്ടാലും അത് വിവാദമാവുന്ന രീതിയിലേക്കാണ് പാർട്ടിയുടെ പോക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളിൽ വലിയ പ്രതികരണങ്ങൾ വേണ്ട എന്നുള്ള തീരുമാനത്തിനിടയ്ക്കാണ് പി ജയരാജന്റെ ഇത്തരത്തിലുള്ള പോസ്റ്റ്. അതുകൊണ്ട് തന്നെ പാർട്ടി വലിയ തലവേദനയിലാണ്. മനു തോമസിനെ പോലുള്ള യുവ നേതാക്കൾ പുറത്തേക്ക് വരുന്നത് പാർട്ടിക്ക് അത്ര നല്ലതല്ല. മനു തോമസിനെ പോലെ വലിയ അഗ്നിപർവ്വതങ്ങൾ പാർട്ടിയിൽ വീണ്ടും പൊട്ടുമോ എന്നുള്ള ആശങ്കയും പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അധികം മറുപടികൾ, അതും അതിതീവ്ര മറുപടികൾ വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ് പാർട്ടിയും. മുഖം മിനുക്കുവാൻ നോക്കുമ്പോഴാണ് പുതിയ ആരോപണങ്ങൾ വരുന്നത്. ഇനി എന്താവും പാർട്ടിയുടെ അവസ്ഥ? കാത്തിരുന്ന് തന്നെ കാണാം. നന്ദി, നമസ്കാരം.